കേരളത്തിന്റെ വിജ്ഞാന സമ്പത്തിനെ തൊഴിലിലേക്ക് പരിവർത്തിപ്പിച്ച് തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി കരുവാരകുണ്ട് പഞ്ചായത്തിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ തൊഴിൽ മേള സംഘടിപ്പിച്ചു. മേള പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. CDS president Bindu അധ്യക്ഷത വഹിച്ചു. കില ആർപിമാരായ കേശവദാസ്, എൻ.ടി. കബീർ, കാളികാവ് ജോയിന്റ് BDO Samad, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K K. James master, panchayat vice president Latheef മഠത്തിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ടി.കെ. ഉമ്മർ തുടങ്ങിയവർ സംസാരിച്ചു. 100-ഓളം ഉദ്യോഗാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു.
ഒരു ഗവൺമെന്റിനും അവിടുത്തെ എല്ലാ ജനങ്ങൾക്കും ഗവൺമെന്റ് ജോലി തരപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് അസാധ്യമാണെന്ന് നമുക്കറിയാം. അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ വിജ്ഞാന കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊഴിൽ നൽകാൻ സാധിക്കുന്ന എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി, ഒരു കുടക്കീഴിൽ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് പരമാവധി അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതരില്ലാത്ത ഒരു കേരളം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ ഈ വിജ്ഞാന കേരളം പദ്ധതി ഇന്ന് ഗ്രാമപഞ്ചായത്തിൽ തൊഴിൽ മേളയും അതോടൊപ്പം തന്നെ അതിൻ്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനവുമാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ നമ്മൾ ഉദ്ദേശിച്ച അത്ര ആളുകൾ വന്നിട്ടില്ലെങ്കിലും പ്രസിഡന്റ്, കുടുംബശ്രീ പ്രസിഡന്റ് പ്രിയപ്പെട്ട ബിന്ദു മേഡമാണ്. അവരെ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇന്ന് നമ്മുടെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ തൊഴിൽ മേള സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ തുടക്കമായതുകൊണ്ടായിരിക്കും നമ്മളിവിടെ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇനി ഇത് കൂടുതൽ വിപുലമായിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ നടത്തും. അപ്പോൾ തുടക്കം എന്ന നിലയ്ക്ക് ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഞാൻ ആദ്യം തന്നെ നന്ദി പറയുകയാണ്. നമ്മളീ പരിപാടി ഇതിന് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ആളുകൾക്ക് നമുക്ക് പ്രാദേശികമായിട്ടും അതിന് പുറമേ ഒക്കെ തൊഴിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്, നമുക്കറിയാം, ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നമുക്കൊരു ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നത് ഒരുപാട് വിദൂരതയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എന്തെങ്കിലും നമ്മൾക്ക് ഒരു വരുമാനം എന്ന നിലയ്ക്ക് നമ്മുടെ സ്വന്തം നാട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ നാടിനോട് ചേർന്നോ എങ്ങനെയും ഒരു തൊഴിൽ സംഘടിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടാണ് നിങ്ങൾ ഓരോരുത്തരും എത്തിച്ചേർന്നിരിക്കുന്നതിൽ അതിനൊരു വഴികാട്ടിയാകുക എന്നത് മാത്രമാണ് നമ്മുടെ പഞ്ചായത്തിന്റെ ജോലി എന്നുള്ളത്. അപ്പോൾ ഇതിൽ
ഇന്ന് ഇങ്ങനെയൊരു തൊഴിൽ മേള കേരളമെങ്ങും സംഘടിപ്പിക്കുന്നത് നമ്മുടെ ഗവൺമെന്റിന്റെ നാല് മിഷന്റെ ഒരു ഭാഗമായിട്ടുള്ള വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം അതിന്റെ പൂർണ്ണസ്ഥിതിയിലെത്തിയപ്പോൾ നമ്മുടെ ഓരോ വീടുകളിലും വിദ്യാഭ്യാസമുള്ള രക്ഷിതാക്കളുണ്ടായി, മക്കളുണ്ടായി, എല്ലാ വീടുകളും സമ്പൂർണ്ണമായിട്ടും അഭ്യസ്ത വിദ്യരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
എന്നാൽ നമ്മളുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ഒരു ജോലി കിട്ടുന്നതിന് നമ്മൾക്ക് ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരുന്നുണ്ട്. രാവിലെ അച്ഛനും മക്കളും ഒക്കെ ഒരു ജോലി ഇല്ലല്ലോ എന്നുള്ള വിഷമത്തിൽ കഴിയുന്നുണ്ട്. ഏതെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതി എന്നുള്ള ആഗ്രഹത്തോടെ കഴിയുന്നവരുമുണ്ട്. വേണ്ട രീതിയിലുള്ള സംവിധാനങ്ങൾ ചെയ്ത് പാവപ്പെട്ടവരായ സാധാരണക്കാരെ കൂട്ടിപ്പിടിക്കുന്ന ഈ ഗവൺമെന്റിന്റെ നയത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ഈ തൊഴിൽമേള. അഭ്യസ്ത വിദ്യരായി എന്ന ഒരു കുറ്റം കൊണ്ട് തൊഴിലില്ലായ്മ എന്ന് പറയുന്ന രൂക്ഷമായ പ്രശ്നം നേരിടുമ്പോൾ അവനവന്റെ വിദ്യാഭ്യാസത്തിന് അനുസരിച്ചിട്ടുള്ള ഒരു ജോലി കിട്ടിയില്ല എങ്കിലും ജീവിതത്തിന് മുന്നോട്ട് ജീവിതം കൊണ്ടുപോകുവാൻ നമ്മൾക്ക് ഒരു മാർഗം കിട്ടണം എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കരുവാരക്കുണ്ടിലും ഇന്ന് ആദ്യത്തെ തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്.
നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. നിങ്ങൾ എത്രമാത്രം അറിഞ്ഞോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ഗവൺമെന്റിന്റെ 2021-22 ബജറ്റ് പ്രസംഗമാണ് തോമസ് ഐസക്, അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന്റെ ഒരു ആശയമാണ് നമ്മുടെ നാട്ടിലെ അഭ്യസ്ത വിദ്യരായ യുവതി യുവാക്കൾക്ക് അവരുടെ കഴിവിനും അഭിരുചിക്കും അനുസരിച്ചുള്ള ജോലി കൊടുക്കുക. വീട് കൊടുക്കലും കക്കൂസ് കൊടുക്കലൊക്കെ കുറച്ചുകൂടി എളുപ്പമാണെന്ന് തോന്നുന്നത്. കാരണം സർക്കാർ തരുന്ന ഗ്രാന്റ് ആളെ തെരഞ്ഞെടുത്ത് അങ്ങോട്ട് കൊടുത്താൽ മതി അല്ലേ ടീച്ചറെ? മതി. പക്ഷേ നാട്ടിൽ 10 ആൾക്ക് വീട് കൊടുക്കുമ്പോൾ കിട്ടാത്ത 20 പേര് ഭരണസമിതിയുടെ ശത്രുക്കളാണ്. വീടല്ല എന്ത് ആനുകൂല്യവും, അതിന്റെ സ്വഭാവം അങ്ങനെയാണ്. എന്നാൽ തൊഴിൽ കൊടുക്കുക, ഒരാൾക്ക് ജീവനോപാധി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ ആൾക്ക് അത് മറക്കാൻ കഴിയില്ല, ഒരു വഴി കാണിച്ചു കൊടുക്കുക. നമ്മുടെ നാട്ടിലെ ഏകദേശം 6.5 ലക്ഷം വനിതകൾക്കാണ് കഴിഞ്ഞ 2-3 വർഷത്തിനിടയിൽ തൊഴിൽ ബ്രേക്ക് വന്നത്. നമ്മുടെ കോവിഡ് കാലത്ത് കുറെ സ്ഥാപനങ്ങൾ അടച്ചു കിടന്നു. അതിനുശേഷം കുറെ ചെറിയ ചെറിയ ജോലി ചെയ്തിരുന്ന ആളുകൾ മൈക്ക് ഓഫ് ചെയ്ത് പോയി. കഴിഞ്ഞ 2.5 വർഷത്തിനിടയിൽ 6 ലക്ഷം യുവാക്കൾ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് അന്യ സംസ്ഥാനങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും യൂറോപ്പുകളിലേക്കും ഉൾപ്പെടെ തൊഴിൽ തേടിപ്പോയി. അപ്പൊ കേരളം എല്ലാ കാര്യത്തിലും നമ്മൾ അഭിമാനിക്കുന്ന നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. ഇപ്പൊ ഓരോ ദിവസവും പത്രം വായിക്കുമ്പോഴും ആരോഗ്യരംഗത്ത് ശിശുമരണ നിരക്ക് കുറഞ്ഞ കാര്യത്തിൽ, ആയുർദൈർഘ്യം കൂടിയ കാര്യത്തിൽ, നമ്മുടെ ഡിജിറ്റൽ സാക്ഷരത ഇന്ത്യയിൽ ആദ്യമായി നേടിയ സംസ്ഥാനം, അങ്ങനെ നമ്മുടെ ക്രമസമാധാന പാലനം, സംരംഭങ്ങളുടെ വളർച്ച, എല്ലാ കാര്യത്തിലും കേരളം മുന്നിലാണ്. പക്ഷേ ഒരു കാര്യത്തിൽ അപവാദത്തെ കുറിച്ച് കളയുന്നു.
തൊഴിലിന്റെ കാര്യത്തിൽ മറ്റു സംസ്ഥാനങ്ങളിലും രാജ്യത്തും പൊതുവെ തൊഴിലില്ലായ്മയുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലെ ഏകദേശം 30% അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ തൊഴിൽ രഹിതരാണ് എന്നാണ് ഇപ്പോൾ.
2021-22 കാലഘട്ടത്തിലെ ബഡ്ജറ്റിൽ ഒരു ചെറിയ പ്രഖ്യാപനമായിട്ടാണ് വരുന്നത്. പക്ഷേ ആ ചെറിയ പ്രഖ്യാപനം ഇന്ന് കേരളം ആകെ ഏറ്റെടുത്തുകൊണ്ട് ഇത് ഒരു പുതിയ മാതൃകയായിട്ട് നമുക്ക് മാറിയിട്ടുണ്ട് എന്നുള്ള വസ്തുത നമ്മുടെ മുമ്പിലുണ്ട്. ഇത്തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ഇതിനു മുൻപ് ഏറ്റെടുത്ത് നമ്മൾ വിജയിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് സാക്ഷരതാ പ്രസ്ഥാനം, സമ്പൂർണ്ണ ഡിജിറ്റൽ സംവിധാനം പ്രഖ്യാപിക്കുന്ന ഈ കഴിഞ്ഞ നവംബർ 1-ന് പ്രഖ്യാപിച്ച ഡിജിറ്റൽ കേരളം പരിപാടി, അതോടൊപ്പം തന്നെ കുടുംബശ്രീ സംവിധാനം തുടങ്ങിയ ഒരുപാട് പ്രവൃത്തികളെല്ലാം തന്നെ എല്ലാവർക്കും കമ്പ്യൂട്ടർ പരിജ്ഞാനം നൽകുന്നതിനുള്ള പ്രവൃത്തികൾ തുടങ്ങിയ വിവിധങ്ങളായിട്ടുള്ള പ്രവൃത്തികൾ നമ്മളിതിനു മുമ്പ് ഏറ്റെടുത്ത് വിജയിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം അഭ്യസ്തവിദ്യരായിട്ടുള്ള നമ്മുടെ യുവതി യുവാക്കൾക്ക് തൊഴിൽ നൽകുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കി നൽകുക എന്നുള്ളതാണ്. നമ്മുടെ ഡിഗ്രി നേടി PG നേടിയെങ്കിൽ കൂടിയും നമുക്ക് ഏത് മേഖലയിലേക്ക് പ്രവേശിക്കുന്ന നമുക്ക് ജോലി ലഭ്യമാകുമെന്നുള്ള ഒരു അജ്ഞത നമ്മുടെ യുവതി യുവാക്കൾക്കിടയിൽ കൂടുതലാണ്. ആ അജ്ഞത കൊണ്ട് തന്നെയാണ് പലരും ഒരു പക്ഷേ എവിടെയും എത്തിപ്പെടാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നത്. അത്തരം ഒരു അജ്ഞത ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വിജ്ഞാന കേരളം എന്നുള്ള ഈ സംവിധാനത്തിലൂടെ നമുക്ക് കഴിയാനായിട്ട് കഴിയും. ഉദാഹരണമായിട്ട് നമുക്കിവിടെ ഒരുപാട് തൊഴിൽ ദാതാക്കളെ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. വിവിധങ്ങളായിട്ടുള്ള തൊഴിൽ ദാതാക്കളാണ് നമ്മുടെ വരുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ തൊഴിൽ അന്വേഷകരായിട്ടുള്ള നിങ്ങളുടെ ആവശ്യങ്ങളും വിവിധങ്ങളാണ്. ആ ഇന്റർവ്യൂവിന് പങ്കെടുത്ത് നല്ല ഒരു ശമ്പളത്തോട് കൂടിയിട്ടുള്ള ഒരു തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള ഒരു തുടക്കം മാത്രമാകണം എന്നുള്ളതാണ്. നമുക്ക് കൂടുതൽ പറയാൻ സമയമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. 15-നും നവംബർ 1-നുള്ളിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കും. അതുകൊണ്ട് തന്നെ ആ ലാസ്റ്റിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് നടക്കില്ല. അതുകൊണ്ട് ഒക്ടോബർ 15-ന് മുമ്പ് ഒരു ഡേറ്റ് തയ്യാറാക്കിയിട്ട് വളരെ വിപുലമായിട്ട് നടത്തണം എന്നുള്ള റിക്വസ്റ്റാണ് എനിക്ക് ഭരണസമിതി മുമ്പാകെയും ഈ CDSന് മുമ്പാകെയും വെക്കാനുള്ളത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കലാശക്കൊട്ട് പരിപാടിയാക്കിയിട്ട് ഒരു വിപുലമായ പരിപാടി, കലാശക്കൊട്ട്, ഈ ഭരണസമിതിയുടെ ഒരു കലാശക്കൊട്ട് പരിപാടിയാക്കിയിട്ട് നല്ലൊരു പരിപാടിയാക്കിയിട്ട് ഒരു 500 പേർക്ക് തൊഴിൽ നൽകി എന്നുള്ള ഒരു, സാറ് പറഞ്ഞ പോലെ തന്നെ 500 പേർക്ക് തൊഴിൽ നൽകി എന്നുള്ള ഒരു അഭിമാനത്തോടു കൂടി തലയെടുപ്പോടു കൂടി ഈ ഭരണസമിതിയുടെ കാലാവധി നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയണം. അതിനുള്ള പ്രവർത്തനം എല്ലാ ഭരണസമിതി അംഗങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ തൊഴിൽ മേളക്ക്, കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലെ തൊഴിൽ മേളക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മറ്റ് പല പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ലോകത്തിന് മാതൃകയായിട്ട് സമ്പത്ത് സാറോട് സൂചിപ്പിച്ചു, വലിയ മുന്നേറ്റങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ മുന്നേറ്റം എന്ന് പറയുന്നത് നമുക്ക് വിദ്യാഭ്യാസപരമായി നേടിയ ആ ഒരു വിജയമാണ്. 1957 മുതൽ സൗജന്യ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് നമ്മുടെ. അതിൻ്റെ തുടർച്ചയായി ആ ഒരു പ്രക്രിയ വലിയ രീതിയിൽ മുന്നേറിയിട്ടുണ്ട്. വിദ്യാഭ്യാസമാണല്ലോ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. തൊഴിൽ നേടാനായാലും ജീവിതം മെച്ചപ്പെടുത്താനുമൊക്കെ അതാവശ്യമാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് വിദ്യാഭ്യാസപരമായ നമുക്ക് ലഭിച്ച മുന്നേറ്റം അതിൻ്റെ കാരണമായി അല്ലെങ്കിൽ അതിൻ്റെ ഫലമായി അഭ്യസ്തവിദ്യരായിട്ടുള്ള കുറേയേറെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
ആരംഭഘട്ടം തുടങ്ങുന്നത് ഏകദേശം ഒരു വർഷമായി ഇതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട്. എന്നാൽ അതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്നുള്ള നിലക്ക് ഒരു 8 മാസം മുമ്പ് നമുക്കൊക്കെ തന്നെ ഇതിൻ്റെ അവസരം വന്നപ്പോഴാണ് ഒരു പഞ്ചായത്ത് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നടക്കുന്നത്. അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു 1.5 മാസം വൈകിയത് കൊണ്ടാണ് നമുക്ക് ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയാതെ പോയത്. എന്തായാലും നമുക്ക് ആ നല്ല ലക്ഷ്യത്തിലേക്ക് ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാൻ കഴിയണം. അതിനുവേണ്ടിയുള്ള പരിശ്രമം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകും. മെമ്പർമാർ.
മാത്രം സൂചിപ്പിച്ചു പോവുകയാണ്. നമ്മൾക്കിന്ന് ഇവിടെ ഒരു നാലോളം സ്ഥാപനങ്ങൾ മാത്രമാണ് ഇവിടെ എത്താൻ കഴിഞ്ഞിട്ടുള്ളൂ, നമുക്ക് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളൂ. പ്രാദേശികമായിട്ട് വിജ്ഞാന കേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നാല് രീതിയിലാണ് നമുക്ക് ജോലികൾ ലഭ്യമാക്കുന്നത്. അതിൽ ആദ്യത്തെ രണ്ട് സെക്ടർ നമ്മുടെ കോളേജ് ബേസ് ചെയ്തിട്ടുള്ളതാണ്. ഒന്ന്, നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾക്ക് കോളേജുകൾ തന്നെ പ്ലേസ്മെന്റ് സപ്പോർട്ട് നൽകുന്ന ഒരു രീതിയിലേക്കാണ് ഇത് വരുന്നത്. പിന്നെ ഒന്നുള്ളത്, കോളേജ് വിദ്യാഭ്യാസം പൂർത്തീകരിച്ചതിന് ശേഷം അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ചെറിയ തൊഴിൽ മേളകൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തേതായിട്ടുള്ളത്. മൂന്നാമത്തേതാണ് നമ്മൾ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ള പ്രാദേശിക തൊഴിൽ മേള. അതിനുശേഷം ഒരു ഗൾഫ് തൊഴിൽ മേള. അങ്ങനെ നാല് രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ എല്ലാ ഉദ്യോഗാർത്ഥികളോടാണ് പറയാനുള്ളത്, നമ്മൾ DWMS Connect എന്ന ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് എല്ലാ ആളുകളും ഡൗൺലോഡ് ചെയ്യണം. പ്ലേ സ്റ്റോറിൽ നിന്ന് DWMS Connect എന്ന ഒരു ആപ്ലിക്കേഷനാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അതിൽ നിന്ന് നമ്മൾ നമ്മുടെ ക്വാളിഫിക്കേഷന്, നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ പ്രാഥമികമായിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ അതിൽ എൻ്റർ ചെയ്തതിന് ശേഷം നമുക്കതിൽ നമ്മുടെ ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ട എല്ലാ തൊഴിലവസരങ്ങളും അതിൽ കാണാൻ വേണ്ടി കഴിയും. അതിൽ ഏകദേശം ലക്ഷക്കണക്കിന് തൊഴിലുകളുണ്ട്. നമ്മുടെ നാടുകളിലും അയൽ നാടുകളിലായിട്ട് ഗൾഫിൽ വരെ ഉള്ള ജോലികൾ അതിലുണ്ട്.
അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ രജിസ്ട്രേഷന്റെ സമയത്ത് നമ്മുടെ എല്ലാ ആളുകളോടും ഒരു ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, DWMS jobs എന്ന് പറഞ്ഞിട്ട്. അതിലൂടെയാണ് ഇനി നമ്മൾ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള നമുക്ക് അറിയുന്ന എല്ലാ ഇന്റർവ്യൂകളും അതേപോലെ തന്നെ ജോബ് അവസരങ്ങളും ഒക്കെ അറിയിക്കുക.